തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു സ്ലിംഗ് ബാഗുകളുടെ പുതിയ കളക്ഷൻ ആയിട്ടാണ്. അപ്പോൾ ഡിഫറെൻറ്റ് ഷെയ്ഡ്സിൽ ഡിഫറെൻറ്റ് എംബ്രോയ്ഡറി ഉള്ള ഒരു സൂപ്പർ സ്ലിംഗ് ബാഗ്സ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് സ്ലിങ്ങിൻ്റെ സ്ട്രാപ്പ് വന്നേക്കുന്നത് ഖാദിയുടെ സ്ട്രാപ്പ് തന്നെയാണ്. ഒന്നര ഇഞ്ച് വിട്ടിൽ വരുന്ന ഖാദിയുടെ സ്ട്രാപ്പാണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ബാഗ് ആണെങ്കിൽ നമ്മൾ ജീൻസ് മെറ്റീരിയലിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് വാഷബിൾ ആണ്. ഓക്കെ, ആ ഒരു കാര്യം ആദ്യമേ പറയുന്നു. പിന്നെ സ്ലിങ് വന്നിട്ട് നമുക്ക് അഡ്ജസ്റ്റബിൾ ലൂപ്പ് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അഡ്ജസ്റ്റബിൾ ആണ്, നമുക്ക് എത്ര വേണമെങ്കിലും ലെങ്ത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ലെങ്ത് വന്നേക്കുന്നത് കണ്ടില്ലേ, ഫുൾ ലെങ്ത് ഇടുവാണെങ്കിൽ നമുക്ക് ഏകദേശം ഇങ്ങനെ ഇവിടെയായിട്ട് നമ്മുടെ ബാഗ് കിടക്കും. ഇനി അതല്ല, നമുക്ക് ഇപ്പം ഈ ഒരു അഡ്ജസ്റ്റബിൾ ഈ അഡ്ജസ്റ്റബിൾ ഉണ്ടല്ലോ, അത് നമ്മൾ ഇതാ ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് ഇങ്ങനെ ഒരു വൺ സൈഡ് ബാഗായിട്ട് നമുക്ക് അങ്ങനെയും യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്കിതിൻ്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. വന്നേക്കുന്നത് ഇതിൻ്റെ കള്ളികളും കാര്യങ്ങളും എല്ലാം നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഇതിന് ഫ്രണ്ടിൽ ഒരു ഓപ്പൺ ഇങ്ങനെ ഒരു അറ്റാച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ ഒരു കള്ളി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ ബാഗിൻ്റെ അതേ വിട്ടിലുള്ള അതേ ഹൈറ്റിലുള്ള ഒരു കള്ളിയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. സ്മോൾ പോക്കറ്റ് കള്ളി, അതായത് ഒരു കൈ ഇടാൻ പാകത്തിനുള്ളതൊന്നും അല്ല, ഇത്രയും ലെങ്ത്തിലും ഇത്രയും ഹൈറ്റിലും തന്നെയുള്ള കള്ളിയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഈ ബാഗിന്റെ സൈസ് ഏകദേശം നമുക്കൊന്ന് അറിയാനായിട്ട് നമുക്കൊരു ടേപ്പ് എടുത്തൊന്ന് അളന്ന് നോക്കാം. ഇതിന്റെ സൈസ് ഏകദേശം അറിയാനായിട്ട് നമ്മളൊരു ടേപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊരു അടിവശം കുറച്ച് വലുതായിട്ടും എന്നിട്ട് മുകളിലേക്ക് കുറച്ചൊരു ഒരു ഇഞ്ച് കുറവായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഈ ഏറ്റവും അടിവശം നമ്മൾ വന്നേക്കുന്ന ഒരു പതിനൊന്ന് ഇഞ്ച് വന്നു കഴിഞ്ഞാൽ മുകളിലേക്ക് വരുമ്പോഴത്തേക്കും അതൊരു പത്ത് ഇഞ്ചായിട്ട് മാറുന്നുണ്ട്. ഇഞ്ചസിലാണ് കേട്ടോ പറയുന്നത്. ഹൈറ്റും പത്ത് ഇഞ്ച് വരുന്നുണ്ട്. പിന്നെ ഇതൊരു ബോക്സ് പോലെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഈ ഒരു ആ ഒരു ബോക്സിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഒരു മൂന്ന് ഇഞ്ചോളം ആ ബോക്സ് ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഇതിന്റെ സൈസ്. അപ്പൊ ഇത് ഏകദേശം ഈ സൈസ് കൂട്ടുകാർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹൈറ്റ് പത്തിഞ്ച്, വിട്ടും പത്തിഞ്ച് നമുക്ക് കൂട്ടാം. ഓക്കെ, ഇനി വരുന്നത് ഇതിന്റെ ഓപ്പണിംഗ് ഞാൻ പറഞ്ഞു. ബാക്ക് സൈഡിലൊരു കള്ളിയുണ്ട്. ഇനി ഫ്രണ്ടിൽ വന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ക്ലോസ്ഡ് ആയിട്ടൊരു സിബ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ സിബിന് പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ സിബ് കണ്ടില്ലേ, ഇതിന്റെ കുറച്ച് എക്സ്ട്രാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഫുൾ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വയ്ക്കാനായിട്ട് ഒരു തടസ്സം ഈ ഭാഗത്ത് ഉണ്ടാവാതിരിക്കാനായിട്ടാണ് നമ്മളിങ്ങനെ എക്സ്ട്രാ ഒരു ലെങ്ത്തിൽ ഇത് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതിനുശേഷം ദാ കൂട്ടുകാർക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും സ്റ്റിച്ചിങ്ങിൻ്റെ പെർഫെക്ഷൻ. ദാ ഫുള്ളായിട്ട് ഒന്നും സ്റ്റിച്ചസ് പുറത്ത് കാണാത്ത രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അകം വളരെ സ്പേഷ്യസ് ആണ്. സാധനങ്ങളെല്ലാം കൊള്ളുന്ന ഒരു ത്രീ ഫോൾ കൂടെ ഒക്കെ കൊള്ളുന്ന സൈസിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതിനുശേഷം ദാ ഉള്ളില് ഉള്ളിലും ഒരു സെപ്പറേറ്റ് കള്ളി വരുന്നുണ്ട്. കണ്ടില്ലേ, ഇതാ ഒരു സെപ്പറേറ്റ് കള്ളിയാണ്. അതും ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കള്ളിയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അതായത് അതേ ഹൈറ്റ്, അതേ വിഡ്ത്ത്, അങ്ങനെയുള്ള ഒരു കള്ളിയാണ് നമ്മൾ ഉള്ളിൽ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വാഷബിൾ ആണ്, ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആണ്. ത്രീ മെറ്റീരിയൽസ് നമ്മൾ ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിപ്പോട് കൂടിയാണ് ഇരിക്കുന്നത്. സ്പോഞ്ച് മെറ്റീരിയൽ അല്ല കേട്ടോ ഈ സൈഡിൽ വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സ്ട്രോങ് ആയിട്ട് നമുക്കിരിക്കും. ഓക്കെ, പോളിഫോം അല്ല നമ്മൾ യൂസ് ചെയ്തേക്കുന്നതെന്ന് അർത്ഥം. ഓക്കെ, നമ്മളിതാ ഇതെല്ലാം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സ്ലിങ് ബാഗ് വരുന്നത്. പിന്നെ കൂട്ടുകാരോട് ഒരു കാര്യം കൂടി, കഴിഞ്ഞ തവണ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ഈ ബ്ലൂ കളറിന് ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു. ഒരു പത്ത് പന്ത്രണ്ട് ബാഗ് ഞങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം നമ്മുടെ സ്റ്റോക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി പോയായിരുന്നു ഈ മെറ്റീരിയൽ, ബ്ലൂ മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഈ ബ്ലൂ മെറ്റീരിയൽ പുതിയത് സ്റ്റോക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇൻഫോം ചെയ്യുകയാണ് കൂട്ടുകാർക്കായിട്ട്. അപ്പോൾ കിട്ടാത്ത കൂട്ടുകാർ വീണ്ടും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അവരുള്ള കൂട്ടുകാർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ്, നമ്മൾ കാണിക്കുന്ന ഡിസൈൻസിൽ ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. Okay, അപ്പോൾ പുതിയ കളക്ഷൻസ് നമുക്ക് വീണ്ടും കാണാം, ഡിസൈൻസ് നമുക്ക് കാണാം. ഓക്കെ, കളർ വന്നിരിക്കുന്നത് ബ്ലൂവിലാണ്, നേവി ബ്ലൂ എന്ന് പറയാം, ഡാർക്ക് ബ്ലൂ ആണ്. നിങ്ങൾക്ക് കളർ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അതാണ് ഞങ്ങൾ ഈ ലൈറ്റിൽ എടുക്കാമെന്ന് വിചാരിച്ചത്. അതിൽ ഒരു റാണി പിങ്ക് ആൻഡ് സിയാൻ കളറിലാണ് നമ്മൾ എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത്. Okay, sling bag. അടുത്ത് വന്നേക്കുന്നത് ബ്രൗൺ കളറാണ്, ഡാർക്ക് ഒരു ചോക്ലേറ്റ് കളറൊക്കെയാണ് വന്നേക്കുന്നത്. അതിലും ഒരു സിയാൻ ആൻഡ് ഓറഞ്ച് കളറിലാണ് ഒരു എംബ്രോയ്ഡറി നമ്മൾ ചെയ്തേക്കുന്നത്. ചെറിയൊരു ഫ്ലോറൽ ഡിസൈൻ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. അടുത്ത് വന്നേക്കുന്നത് ബ്ലാക്ക് ടോണിലാണ്, ബ്ലാക്ക് കളറിലാണ്. ബ്ലാക്ക് കളറിൽ again rani pink and rose ഒരു കോമ്പിനേഷനിലാണ് ഫ്ലവേഴ്സ് വന്നേക്കുന്നത്. ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഫ്ലവറാണ്. ഇത് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന ഒരു ഡിസൈനാണ് കേട്ടോ. പലരും ഈ ഡിസൈനാണ് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തിരുന്നത്. ഓക്കെ, അത് ബ്ലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. ബ്ലൂവിലാണ് വന്നേക്കുന്നത്. ഒരു യെല്ലോ ആൻഡ് റാണി പിങ്ക്, ഒരു സ്കൈ ബ്ലൂ ഒക്കെ ഒരു അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു മൾട്ടി കളർ ഒരു ഡിഫറെൻറ്റ് പാറ്റേണിലുള്ള ഒരു ഫ്ലോറിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. എഗെയിൻ ബ്ലാക്കിലാണ്, റോസ് ആൻഡ് ഒരു മിന്നാമിന്നി ഗ്രീൻ എന്നൊക്കെ നമുക്ക് പറയാം. അങ്ങനെ ഒരു വളരെ ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. അതുകൊണ്ട് അത് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഒരു സൈഡിലാണ് അതിൻ്റെ ഒരു ഡിസൈൻ പാറ്റേൺ കൊടുത്തേക്കുന്നത്. അടുത്ത വന്നേക്കുന്നത് ബ്ലൂവിൽ ഒരു റോസ് ഫ്ലവർ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ റോസ് ഫ്ലവർ ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ഇതുപോലെ തന്നെ സെയിൽ ആയേക്കുന്ന ഒരു ഡിസൈൻ പാറ്റേൺ ആണിത്. അതിലും നമ്മൾ റോസ് ഒരു കോമ്പിനേഷൻ ആണ് കൊടുത്തേക്കുന്നത്. രണ്ട് റോസ് ഫ്ലവേഴ്സ് നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കുറച്ചൊരു നിറഞ്ഞു നിൽക്കുന്ന ഒരു ഡിസൈനാണിത്. ഇതിൽ കൂടി പറയട്ടെ, നമ്മുടെ ജീൻസ് സ്ലിംഗ് ബാഗ്സ് ആണ് ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജീൻസ് സ്ലിംഗ് ബാഗ്സിൻ്റെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. Eight zero seven eight nine eight two double nine one അതാണ് ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും പുതിയ പുതിയ ബാഗ്സ് ഒക്കെ ആയിട്ട് കാണാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന വീഡിയോസും ഡിസൈനിങ് ഐഡിയാസും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. ബൈ ബൈ.